ആ ഇന്ന് നമ്മൾ കൂട്ട് പലിശയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് കാണുന്നത്. നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? ഒരു തുക കൂട്ടുപലിശ പ്രകാരം ഒൻപത് വർഷം കൊണ്ട് ഇരട്ടിയായി, അത് മുടക്കുമുതലിൻ്റെ എട്ട് ഇരട്ടിയാകാനായിട്ട് എത്ര വർഷം വേണം എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൂട്ടുപലിശയാണ് തന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഇവിടെ നമുക്ക് മുടക്കുമുതലിൻ്റെ ഇരട്ടിരട്ടി ആകാനായിട്ട് എത്ര വർഷം വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ എട്ടിനെ നമുക്ക് രണ്ടിൻ്റെ ഗുണിതങ്ങളായിട്ട് ഒന്ന് എഴുതി നോക്കിയാലോ, രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് അല്ലേ, രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്. അപ്പോൾ എട്ടിനെ നമുക്ക് രണ്ടിൻ്റെ ഗുണിതങ്ങളായിട്ട് എഴുതാം. ഇവിടെ എത്ര രണ്ട് വന്നിട്ടുണ്ട്? ഒന്ന് രണ്ട് മൂന്ന്. ആ മൂന്ന് നമുക്കെഴുതാം. എത്ര പ്രാവശ്യം രണ്ട് വന്നിട്ടുണ്ട്? അത് മൂന്ന് പ്രാവശ്യമാണ്. ഇനി അടുത്ത എന്താണ്? എത്ര വർഷം കൊണ്ടാണ് ഇരട്ടിയായത്? ഒൻപത് വർഷം കൊണ്ടല്ലേ. ആ ഒൻപത് കൊണ്ട് ഇതിനെ ഗുണിച്ചാൽ മതി. അതായത് മൂന്ന് ഇൻറ്റു ഒൻപത് എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? ഇരുപത്തി ഏഴ്. അതായത് എട്ട് ഇരട്ടിയാകാനായിട്ട് ഇരുപത്തി ഏഴ് വർഷം വേണം. സിമ്പിളല്ലേ? നമുക്ക് ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ? പിന്നെ അതായത് ഒരു തുക കൂട്ടുപലിശ പ്രകാരം, ഞാൻ ഷോർട്ടായിട്ട് എഴുതിയേക്കാണ്, ഒരു തുക കൂട്ടുപലിശ പ്രകാരം പന്ത്രണ്ട് വർഷം കൊണ്ട് ഇരട്ടിയായി എങ്കിൽ അത് നാല് ഇരട്ടിയാകാനായിട്ട് എത്ര വർഷം വേണം? ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇത് കൂട്ടുപലിശയാണെന്ന് പ്രത്യേകം ഓർക്കണം. ഈ നാലിനെ നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു രണ്ട് നാലാണ് അല്ലേ? അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് നാല്. ഇവിടെ എത്ര പ്രാവശ്യം രണ്ട് വരുന്നുണ്ട്? ഒന്ന് രണ്ട്, രണ്ട് പ്രാവശ്യം രണ്ടുണ്ട്. ആ രണ്ട് എഴുതാം. ഇൻറ്റു അടുത്ത എന്തിനാണ്? എത്ര വർഷം കൊണ്ടാണ് അത് ഇരട്ടിയായത്? പന്ത്രണ്ടാണ്. ആ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കാം. പന്ത്രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാല്. അതായത് പിന്നെ എന്താണ്? നാല് ഇരട്ടിയാകാനായിട്ട് ഇരുപത്തിനാല് വർഷങ്ങൾ വേണം. ഓക്കെ ആണല്ലോ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഒന്ന് നോക്കാം. എന്താണ്? ഒരു തുക മുപ്പത് വർഷം കൊണ്ട് ഇരട്ടിയാകുന്നു. അങ്ങനെയാണെങ്കിൽ പതിനാറ് ഇരട്ടിയാകാനായിട്ട് എത്ര വർഷം വേണം? ഓക്കെ ആണല്ലോ. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പന്ത്രണ്ടിനെ രണ്ടിൻ്റെ ഗുണിതങ്ങളായിട്ട് എഴുതണം. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് അല്ലേ? രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്. ഇവിടെ എത്ര പ്രാവശ്യം രണ്ട് ആവർത്തിക്കുന്നുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ നാല് ആവർത്തിക്കുന്ന നമ്പർ എഴുതുക. നാല് ഇൻറ്റു എത്ര വർഷം കൊണ്ടാണ് ഇരട്ടിയാ ഇരട്ടിയാകുന്നത്? മുപ്പത് വർഷം കൊണ്ടാണ്. ആ മുപ്പത് കൊണ്ട് ഗുണിക്കുക. നാല് ഇൻറ്റു മുപ്പത് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്. അതായത് പിന്നെ പതിനാറ്, അതായത് മുപ്പത് വർഷം കൊണ്ട് ഇരട്ടിയാകുന്ന ഒരു തുക കൂട്ടുപലിശ പ്രകാരമാണ്. അത് പതിനാറ് ഇരട്ടിയാകാനായിട്ട് എത്ര വർഷങ്ങൾ വേണം? നൂറ്റി ഇരുപത് വർഷങ്ങൾ വേണം. ക്ലിയറായോ? അപ്പോൾ ഇതേപോലുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്തൊക്കെ വെക്കുക, നിങ്ങൾക്കത് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടും. ഓക്കെ.